ദിയാകൃഷ്ണയുടെയും കൃഷ്ണകുമാറിന്റെയും മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി പരിഗണിക്കുന്ന ഘട്ടത്തിലാണ് കോടതി പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. കേസ് ഫയലിൽ സ്വീകരിച്ച കോടതി മുൻകൂർ ജാമ്യാപേക്ഷ 18-ന് പരിഗണിക്കാൻ മാറ്റുകയായിരുന്നു. നിലവിൽ കേസിന്റെ അന്വേഷണം മ്യൂസിയം പോലീസിൽ നിന്ന് ക്രൈംബ്രാഞ്ചിന് വിട്ട് കഴിഞ്ഞ ദിവസമാണ് DGP ഉത്തരവിറക്കിയത്. ദിയയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഇതുവരെ ശേഖരിച്ച മുഴുവൻ ഡിജിറ്റൽ തെളിവുകളും കേസ് ഫയലുകളുമടക്കം മ്യൂസിയം പോലീസ് ക്രൈംബ്രാഞ്ചിന് കൈമാറും. അതേസമയം വലിയതുറ സ്വദേശികളായ 3 ജീവനക്കാർ ഒളിവിൽ തുടരുകയാണ്. പോലീസ് ഇവരെ ബന്ധപ്പെടാൻ ഇതുവരെ ശ്രമിച്ചിട്ടും മൂവരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫാണ്. മൂവരുടെയും അക്കൗണ്ടുകളിലേക്ക് QR code വഴി നടത്തിയ തിരിമറിയിലൂടെ 66 ലക്ഷം രൂപ എത്തിയതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ഇക്കാര്യങ്ങൾ അന്വേഷണ ഘട്ടത്തിൽ ക്രൈംബ്രാഞ്ച് വിശദമായി പരിശോധിക്കും. കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നതിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം മ്യൂസിയം പോലീസ് ദിയയുടെ കവടിയാറിലെ ഫ്ളാറ്റിലെത്തി മൊഴിയെടുത്തിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികൾ ഫ്ളാറ്റിലെത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ നേരത്തെ പോലീസ് ശേഖരിച്ചിരുന്നു. ഫ്ളാറ്റിൽ നിന്ന് അമ്പലമുക്കിലെ ഓഫീസിലേക്ക് തങ്ങളെ തട്ടിക്കൊണ്ടുപോയെന്നായിരുന്നു ജീവനക്കാരികളുടെ പരാതി. അതിനിടെ കൃഷ്ണകുമാർ നൽകിയ പരാതിയിൽ വനിതാ ജീവനക്കാരായ മൂവരുടെയും ജാമ്യാപേക്ഷ അടുത്ത ആഴ്ച കോടതി പരിഗണിച്ചേക്കും. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.